ഇറാൻ സമാധാനത്തിന്റെ പാതയിലല്ല, ഇറാൻ ആക്രമണത്തിന്റെ പാത തുടരുക തന്നെ ചെയ്യും. കഴിഞ്ഞ ദിവസം ആണവ നിരീക്ഷണ ഏജൻസിയുമായി പ്രവർത്തിക്കുന്നത് നിർത്തുന്നതിനുള്ള പുതിയ നിയമത്തിൽ ഇറാൻ ഒപ്പുവെച്ചതിനെ തുടർന്ന് ലഭിക്കുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത് അതുതന്നെയാണ്. എന്നാൽ ഇറാന് ഇപ്പോൾ ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് അമേരിക്ക. ആണവ നിരീക്ഷണ ഏജൻസിയുമായുള്ള സഹകരണം നിർത്തിവെക്കാൻ തീരുമാനിച്ചത് അംഗീകരിക്കാനാവില്ല. സമാധാനത്തിന്റെയും സമൃദ്ധിയുടെയും പാത തിരഞ്ഞെടുക്കാൻ ഇനിയും അവർക്ക് സമയമുണ്ട് എന്ന മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് US State Department. Iran President Masoud Pezeshkian ആണവ നിരീക്ഷണ ഏജൻസിയുമായി പ്രവർത്തിക്കുന്നത് നിർത്തുന്നതിനുള്ള പുതിയ നിയമത്തിൽ ഒപ്പുവെച്ചതിനെ തുടർന്ന് കൂടുതൽ കാലതാമസമില്ലാതെ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുമായി പൂർണ്ണമായി സഹകരിക്കണമെന്ന് അമേരിക്ക ഇറാന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. IAEAയുമായുള്ള സഹകരണം താൽക്കാലികമായി നിർത്തിവെക്കാൻ ഇറാൻ പാർലമെന്റിൽ നേരത്തെ നടന്ന വോട്ടെടുപ്പിനെ തുടർന്നാണ് ഈ നിയമം പ്രാബല്യത്തിൽ വന്നത്. ഇറാൻ IAEAയുമായുള്ള സഹകരണം നിർത്തിവെക്കാൻ തീരുമാനിച്ചത് അംഗീകരിക്കാനാവില്ല. സമാധാനത്തിന്റെയും സമൃദ്ധിയുടെയും പാത തിരഞ്ഞെടുക്കുവാൻ അവർക്ക് അവസരമുണ്ട്. ഇറാൻ കൂടുതൽ കാലതാമസമില്ലാതെ പൂർണ്ണമായും സഹകരിക്കണമെന്ന് US state department വക്താവ് ടാമി ബ്രൂസ് ബുധനാഴ്ച വ്യക്തമാക്കിയിരുന്നു. യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ വിജയകരമായ സൈനിക നടപടിക്ക് മുൻപ് വിശ്വസനീയമായ സമാധാനപരമായ ലക്ഷ്യമില്ലാതെ ഇറാൻ വർദ്ധിച്ചുവരുന്ന ഉയർന്ന സമ്പുഷ്ടമായ യുറേനിയം ശേഖരം ശേഖരിച്ചുകൊണ്ടിരുന്നു. കൂടാതെ ആണവായുധങ്ങൾ ഇല്ലാത്ത ഉയർന്ന സമ്പുഷ്ടമായ യുറേനിയം 60% വരെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരേ ഒരു സംസ്ഥാനമായിരുന്നു അത്, ബ്രൂസ് തുടർന്നു. ആണവായുധ വ്യാപന നിരോധന ഉടമ്പടി പ്രകാരം ആവശ്യമായ സുരക്ഷാ കരാറുകൾ ഇറാൻ പൂർണ്ണമായും പാലിക്കണം. ഇറാനിലെ പ്രഖ്യാപിക്കാത്ത ആണവ വസ്തുതകളെക്കുറിച്ചുള്ള ദീർഘകാല ചോദ്യങ്ങൾ വ്യക്തമാക്കുന്നതിനും പരിഹരിക്കുന്നതിനും ആവശ്യമായ വിവരങ്ങൾ IAEAക്ക് നൽകുക. അതുപോലെ തന്നെ പുതുതായി പ്രഖ്യാപിച്ച സമ്പുഷ്ടീകരണ സൗകര്യത്തിലേക്ക് അനിയന്ത്രിതമായ പ്രവേശനം നൽകുക എന്നിവ ഇതിൽ ഉൾപ്പെടുകയും ചെയ്യുന്നുവെന്നും അവർ കൂട്ടിച്ചേർത്തു. ഐക്യരാഷ്ട്രസഭയുടെ ആണവ നിരീക്ഷണ സംഘടനയായ IAEAയുമായുള്ള സഹകരണം താൽക്കാലികമായി നിർത്തിവെക്കാൻ കഴിഞ്ഞയാഴ്ച പാർലമെന്റ് പാസാക്കിയ നിയമം ബുധനാഴ്ച ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ പ്രാബല്യത്തിൽ കൊണ്ടുവന്നതായി ഇറാൻ സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്തിരുന്നു. പ്രസിഡന്റ് പെസഷ്കിയാൻ ഒപ്പുവെച്ച നിയമമനുസരിച്ച് ഇറാൻ ഇനി തങ്ങളുടെ ആണവ പദ്ധതി നിരീക്ഷിക്കാൻ IAEA പരിശോധകരെ അനുവദിക്കില്ല. ആണവായുധങ്ങൾ വികസിപ്പിക്കുന്നതിനായി യുറേനിയം സമ്പുഷ്ടമാക്കുന്നതിന് ഇറാൻ ഈ സാഹചര്യം മുതലെടുക്കുമെന്ന് പാശ്ചാത്യ രാജ്യങ്ങൾ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതേസമയം US നടത്തിയ ബോംബാക്രമണത്തിൽ ഇറാന്റെ ഫോർദോ ആണവ കേന്ദ്രത്തിന് ഗുരുതര നാശനഷ്ടം സംഭവിച്ചുവെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി വ്യക്തമാക്കിയിരുന്നു. ഫോർദോയിൽ എന്താണ് സംഭവിച്ചതെന്ന് ആർക്കും കൃത്യമായി അറിയില്ല. ഗുരുതരമായ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നിലവിൽ ഇറാന്റെ സംവിധാനങ്ങൾക്കുണ്ടായ നാശനഷ്ടങ്ങൾ വിലയിരുത്തുകയാണ്. അതിന്റെ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. US-ഉമായുള്ള ആണവ ചർച്ച പുനരാരംഭിക്കാൻ യാതൊരു പദ്ധതിയുമില്ലെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ചർച്ചകൾ പുനരാരംഭിക്കുന്നതിന് ഒരു കരാറോ ക്രമീകരണങ്ങളോ ഉണ്ടാക്കിയിട്ടില്ലെന്നും കൂട്ടിച്ചേർത്തു. ആണവ ചർച്ച പുനരാരംഭിക്കാമെന്ന് ആർക്കും ഉറപ്പുകൊടുത്തിട്ടില്ല. ഈ വിഷയത്തിൽ ഒരു ചർച്ചയും നടന്നിട്ടില്ല. US-ൽ നിന്ന് ഞങ്ങൾക്ക് പ്രയാസകരമായ അനുഭവമാണ് ഉണ്ടായത്. ചർച്ചകൾക്കിടെ അവർ വഞ്ചിച്ചു.
ഈ അനുഭവം ഞങ്ങളുടെ ഭാവി തീരുമാനങ്ങളെയും ബാധിക്കും. എന്നാൽ ആ തീരുമാനം ഇറാനിയൻ ജനതയുടെ ക്ഷേമത്തെ അടിസ്ഥാനമാക്കിയുള്ളതാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. News desk, Karma News.